പിള്ളേരോണമോ? പിള്ളേർക്ക് മാത്രമായി എന്തോണം എന്ന് ചോദിക്കാൻ വരട്ടെ, അങ്ങനെയും ഒരു ഓണമുണ്ട്. പിള്ളേരോണത്തെ ആവണിയവിട്ടം എന്നും പറയപ്പെടുന്നുണ്ട്. ചിങ്ങത്തിലെ തിരുവോണം മഹാബലിക്കുള്ളതാണെങ്കിൽ കർക്കിടകത്തിലെ പിള്ളേരോണം വാമനന്റേതെന്ന് കരുതപ്പെടുന്നു. തിരുവോണം പോലെ തന്നെ വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും മുറ്റത്ത് ചെറിയൊരു പൂക്കളവും ഇട്ട് പരിപ്പും പപ്പടവും പായസവും കൂട്ടിയൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇതെല്ലാം അപരിചിതമായി കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പിള്ളേരോണത്തെക്കുറിച്ച് പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പറമ്പിലൊക്കെ പോയി കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഒരു ചെറിയൊരു അത്തപ്പൂ മുറ്റത്തിടാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ഒരുപാട് പൂക്കൾ കിട്ടുമായിരുന്നു, പക്ഷേ ഇപ്പം ചുരുക്കമാണ് കേട്ടോ. അതായത് നമ്മൾ അത്തപ്പൂക്കെ ഇടാനായിട്ട് പൂവ് കിട്ടാറ്. ഇന്നും ചില വീടുകളിലൊക്കെ പിള്ളേരോണം ആഘോഷിക്കാറുണ്ട്. പണ്ടൊക്കെ കുട്ടികളെല്ലാവരും കൂടി കൂടി മൈലാഞ്ചിയിലൊക്കെ പറിച്ചിട്ട് മൈലാഞ്ചിയൊക്കെ ഇടുമായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ പിള്ളേരോണത്തിനിട്ട കുഞ്ഞത്തപ്പൂ കേട്ടോ. പിന്നെ പരിപ്പും പപ്പടവും കൂട്ടി ഞങ്ങളൊരു ഊണും കഴിച്ചു. നല്ല രുചിയായിരുന്നു. പാലടയാണ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയത്. എല്ലാവർക്കും പിള്ളേരോണ ആശംസകൾ.